പൊതുജന സമ്പർക്കത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് പ്രതിരോധശേഷി. വിദേശത്തും നാട്ടിലും വിവിധ തൊഴിൽ മേഖലകളിൽ ഏർപ്പെടുന്ന നാം ഓരോരുത്തർക്കും പ്രതിരോധശേഷി എന്നാൽ സ്വയം സുരക്ഷിതത്വത്തിന്റെ ഭാഗമാണ്. രോഗങ്ങൾ പിടിപെട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കലാണ് ഉത്തമം. നമ്മുടെ പ്രതിരോധശേഷിയുടെ എഴുപത് ശതമാനം നിലകൊള്ളുന്നത് ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകളാകുന്ന പ്രോബയോട്ടിക്കുകളുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും. ഇന്ന് ലോകത്ത് ലഭ്യമായതിൽ നല്ല ബാക്ടീരിയകളെ പരിപോഷിപ്പിക്കുന്ന നൈസർഗിക ഭക്ഷണമായ പ്രീബയോട്ടിക്കുകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷ്യസമൃദ്ധകമാണ് ലൈബ. ലോകാരോഗ്യ സംഘടന ജി ആർ എ എസ് അഥവാ പൊതുവെ സുരക്ഷിതം എന്ന ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്ന സസ്യസ്രോതസ്സാണ് ലൈബ. ലൈബയുടെ മറ്റു ആരോഗ്യ ഗുണങ്ങൾ: പ്രമേഹത്തിന്റെ സങ്കീർണതകൾ ഇല്ലാതാക്കുന്നു, അമിതവണ്ണം കുറക്കുന്നു, അമിത കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും ഊർജവും നൽകുന്നു. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, മൂത്രത്തിൽ പഴുപ്പ്, ഇൻഫെക്ഷൻ എന്നിവയ്ക്ക് ലൈബ ഉപകരിക്കും. മുലയൂട്ടുന്നവർക്ക് എല്ലിനും പല്ലിനും ബലവും കാൽസ്യവും നൽകുന്നു. മുലപ്പാലിന്റെ ഗുണം വർദ്ധിക്കാനും അതിലൂടെ കുട്ടിക്ക് രോഗപ്രതിരോധ ശേഷിക്കും ഉത്തമം. അൽഷിമേഴ്സിനും ഓട്ടിസത്തിനും ലൈബ ഉപകരിക്കും. മാനസിക ആരോഗ്യത്തിനും ഓർമ്മക്കുറവിനും പരിഹാരം. ഉറങ്ങുന്നതിന് മുൻപ് രണ്ട് ഗ്രാം ലൈബ വായിലിട്ട് അലിയിച്ചിറക്കുന്നത് വായ്നാറ്റവും വായ് പകർച്ചയും തടയും. ശ്രദ്ധിക്കുക, ലൈബ ഒരു ശീതപ്രകൃതിയുള്ള ഉൽപ്പന്നമാണ്. അത് ശരീരത്തെ തണുപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരളവ് വരെ ഉഷ്ണപ്രകൃതിയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ലൈബ നല്ലൊരു പരിഹാരമാണ്. ശീതപ്രകൃതിയുള്ള അസുഖങ്ങളായ ശ്വാസം മുട്ട്, ആസ്തമ, വാതരോഗങ്ങൾ, കഫക്കെട്ട് എന്നിവയുള്ളവർക്ക് ലൈബ ഗുണകരമല്ല.